പി എം ശ്രീ പദ്ധതിയെ ചൊല്ലി ഇടതുമുന്നണിയിൽ കലഹം മുറുകുമ്പോൾ സി പി ഐ നിലപാടിന് കൈയടിക്കുന്നവരുടെ എല്ലാം ആകാംക്ഷ ക്ലൈമാക്സ് ട്വിസ്റ്റ് എന്താവുമെന്നാണ്. പതിവ് പോലെ വല്യേട്ടന് മുന്നിൽ മുട്ടുമടക്കുന്ന ഗതികേടിലേക്ക് സി പി ഐ എത്തുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഇടതിനുള്ളിൽ പ്രതിപക്ഷ സ്വരമായി എന്നും നിലകൊണ്ടിട്ടുള്ള സി പി ഐ മന്ത്രിമാരുടെ രാജിഭീഷണിയും മന്ത്രിസഭാ ബഹിഷ്കരണവും പയറ്റുന്നത് ഇതാദ്യമല്ല. പക്ഷെ പലപ്പോഴും വിരട്ടലുകൾക്ക് മുന്നിൽ മുന്നണി മര്യാദയുടെ പേരിൽ അച്ചടക്കമുള്ള സഖാക്കളായി പാർട്ടി ചട്ടക്കൂടിനുള്ളിൽ ഒതുങ്ങുന്നതാണ് കാണാറ്. അങ്ങനെയാണ് നിലപാടുകൾ സി പി ഐ എമ്മിനു മുന്നിൽ അടിയറ വെക്കുന്ന പാർട്ടി എന്ന ദുഷ്പേര് പല കാലത്തും ഏറ്റുവാങ്ങിയതും.
ഞങ്ങൾ ഉന്നയി- ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് വിഷയങ്ങൾ ബാക്കി നിൽക്കുകയാണ്. യഥാസമയത്ത് തീരുമാനം കൈക്കൊള്ളാൻ സി പി ഐക്ക് അവകാശം. ഉന്നയിച്ച വിഷയങ്ങൾ പരിഹാരം ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടില്ല.
ഇടതു സർക്കാർ എന്നാൽ പിണറായി സർക്കാർ അല്ലെന്ന താക്കീത് മുതൽ തിരുത്തേണ്ടത് മുഖ്യമന്ത്രിയാണെങ്കിലും വിമർശിക്കുമെന്ന് പറഞ്ഞ C P I secretary Kanam Rajendran അടക്കം പല നേതാക്കളും മുന്നണിക്കുള്ളിൽ സി പി എമ്മുമായി പോർമുഖം തുറന്നിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കായൽ കയ്യേറ്റ ആരോപണം നേരിട്ട തോമസ് ചാണ്ടിയുടെ രാജിയിലേക്ക് എത്തിച്ചത് പ്രതിപക്ഷ പ്രതിഷേധത്തിനൊപ്പം സി പി ഐയുടെ സമ്മർദ്ദ തന്ത്രം കൂടിയാണ്. സി പി ഐയുടെ നാല് മന്ത്രിമാരും മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിന്നതോടെ മുന്നണിയാകെ പ്രതിസന്ധിയിലായി. അങ്ങനെ നിൽക്കക്കള്ളിയില്ലാതെ ചാണ്ടിയുടെ രാജി സംഭവിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും ഏറ്റവും അധികം പാളിച്ചകൾ ഉണ്ടായെന്ന് പൊതുസമൂഹം മുഴുവൻ വിലയിരുത്തിയ പോലീസ് അതിക്രമങ്ങളിൽ ആഭ്യന്തര മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി സേനയ്ക്കൊപ്പം നിന്നപ്പോൾ സി പി ഐ കടുപ്പിച്ചു. ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന് പറഞ്ഞ് വിമർശനങ്ങളെ പിണറായി നേരിട്ട് പ്രതിരോധിച്ചപ്പോൾ കുറ്റവാളികൾക്ക് തണലൊരുക്കുന്നത് പാർട്ടിക്ക് ഭൂഷണമല്ലെന്ന് പറഞ്ഞ് സി പി ഐ ആഞ്ഞടിച്ചു. വയനാട്ടിലെ മാവോയിസ്റ്റ് വേട്ട, Pantheerankavu U A P A case, Pookode veterinary സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണം, തൃശൂർ പൂര വിവാദവും പിന്നാലെ A D G P M R Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങളും തുടങ്ങി പോലീസ് കാരണം സർക്കാർ കേട്ട പഴികൾക്കെല്ലാം ഉത്തരവാദി സി പി എം മാത്രമാണെന്ന് മുന്നണികൾക്കകത്തും പുറത്തും സി പി ഐ തുറന്നടിച്ചു.
എല്ലാവരും ഒന്നിച്ച് സഹകരിച്ച് നടക്കുന്ന പൂരം രാത്രി സമയത്ത് പൂരത്തിന്റെ മേളം നിർത്തിവെക്കാൻ പറയുക, ലൈറ്റ് ഓഫ് ചെയ്യുക, വെടിക്കെട്ട് നടത്തില്ല എന്ന് പറയുന്ന നാടകീയമായ നിലപാടുകൾ ഉണ്ടാവുകയും ബി ജെ പി സ്ഥാനാർത്ഥി ആർ എസ് എസിന്റെ നേതാക്കന്മാരോടൊപ്പം നാടകീയമായി അതിന്റെ പൂരത്തിന്റെ ഒരു ചടങ്ങുകളിൽ അതുവരെ പങ്കെടുക്കാതിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥി നാടകീയമായ രംഗ ആ സമയത്ത് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളത് ഏഹ് കൂട്ടി വായിക്കുമ്പോൾ അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചന എല്ലാവർക്കും മനസ്സിലാവും.
ഇങ്ങനെ കേരളത്തിലെ ഇടതുപക്ഷ ചരിത്രത്തിൽ രണ്ടാമനായി നിലകൊള്ളുമ്പോഴും തെരഞ്ഞെടുപ്പ് കണക്കുകളും എന്നും തിരിച്ചടിയായിട്ടുണ്ട് സി പി ഐക്ക്. വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് ജാതിമത സമവാക്യങ്ങൾക്ക് വേണ്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ തേടി പാർട്ടി പോയപ്പോഴും സി പി ഐക്ക് വഴങ്ങേണ്ടി വന്നത് കണക്കിൽ കരുത്തുകാട്ടാൻ ആൾബലമില്ലെന്നത് കൊണ്ട് തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ ദേശീയ പാർട്ടി സ്ഥാനം നഷ്ടമായ സി പി ഐക്ക് കൂട്ടുകക്ഷിയില്ലാതെ ഒറ്റക്കൊരു നിലനിൽപ്പില്ല. ചണ്ഡീഗഡിൽ കഴിഞ്ഞ മാസം നടന്ന പാർട്ടി കോൺഗ്രസിൽ സഖാക്കൾ തന്നെ നടത്തിയ വിമർശനങ്ങൾ ഇങ്ങനെ: പാർട്ടി ഭൂതകാല കുളിരിലാണിപ്പോഴും, നേതൃത്വം ഉറക്കത്തിലാണ്. പാർട്ടിയിൽ നിന്നും പുറത്തുപോയ അംഗങ്ങളെ തിരികെ കൊണ്ടുവരാനോ പുതിയ തലമുറയിലേക്ക് പടരാനോ പാർട്ടി ഒന്നും ചെയ്യുന്നില്ല. തിരുത്തലുകൾക്ക് ഉൾപാർട്ടി വിമർശനത്തേക്കാൾ നല്ലൊരു മരുന്നില്ലെന്ന് കേരളത്തിലെ സി പി എമ്മിനെ ഓർമ്മിപ്പിക്കുന്ന സി പി ഐ കാലത്തിനൊത്ത് മാറുമോ എന്നറിയാൻ കാത്തിരിക്കണം. പി എം ശ്രീക്കായി നടത്തിയ പോരാട്ടം വിജയം കാണും വരെ തുടരുമോ എന്നതും കണ്ടറിയണം. വിജയം കാണും വരെ സി പി ഐ ഉയർത്തിപ്പിടിച്ച നിലപാടിൽ ഉറച്ചു നിന്നാൽ കേരള രാഷ്ട്രീയത്തിലും ജനാധിപത്യ മതേതര സംരക്ഷണ ചേരിയിലെ മനസ്സിലും സി പി ഐ പ്രോ ജാലസ്ഥാനം നേടുമെന്നുറപ്പ്. കീഴടങ്ങാതെ ആർജവത്തോടെ പോരാടാൻ സി പി ഐക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.